വാർത്തകൾ വിശദമായി. രാജ്യത്ത് ഏറ്റവും അധികം പേർ തൊഴിലെടുക്കുന്ന മോട്ടോർ മേഖലയെ തകർക്കാൻ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൈകോർത്തിരിക്കുകയാണെന്ന് ഐഎൻടിയുസി സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ.
ഇരു സർക്കാരുകൾക്കെതിരെയും യോജിച്ച പ്രക്ഷോഭത്തിന് ഐഎൻടിയുസി തയ്യാറാണെന്നും മോട്ടോർ തൊഴിലാളി ഫെഡറേഷൻ ഏകദിന ശില്പശാല ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ചന്ദ്രശേഖരൻ പറഞ്ഞു. ഇന്ധന, പാർട്സ് വില വർധനവുകൾ മോട്ടോർ മേഖലയെ തകർത്തു കഴിഞ്ഞു. കുത്തക മേഖലയിലെ ഓൺലൈൻ ടാക്സികൾ നഗരങ്ങളും ഗ്രാമങ്ങളും ഒരുപോലെ കീഴടക്കുന്നത് സാധാരണ മോട്ടോർ തൊഴിലാളികളെ തൊഴിൽ രഹിതരാക്കും. കൂടിയാലോചനകളും സമവായ ചർച്ചകളുമില്ലാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സ്വീകരിക്കുന്ന നിലപാടുകളാണ് മോട്ടോർ തൊഴിലാളി മേഖലയുടെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുന്നതെന്നും ചന്ദ്രശേഖരൻ പറഞ്ഞു.
ഏറ്റവും പ്രധാനപ്പെട്ടത് മനുഷ്യന്റെ സഞ്ചാരമാണ്. ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ പേരാണ് മോട്ടോർ വാഹനം. അപ്പൊ സഞ്ചരിക്കുന്ന ആളുകൾക്ക് ചെല്ലുന്ന സ്ഥലങ്ങളിൽ ആവശ്യമുള്ള വസ്തുക്കൾ കിട്ടണം. അതിനാവശ്യമുള്ള വസ്തുക്കൾ അവിടെ എത്തിച്ചു കൊടുക്കുന്നതിനാണ് ചരക്ക് വാഹന മേഖല എന്ന് പറയുന്നത്. നമുക്കൊരു ദിവസം ജീവിക്കണമെങ്കിൽ ഭക്ഷണം കഴിച്ചേ പറ്റൂ. വേറെ അതൊക്കെ കുടിവെള്ളം വേണം, ഭക്ഷണം വേണം, വായു പിന്നെ സ്വതന്ത്രമായി രാജ്യത്ത് ലോകത്തും ഉള്ളത് കൊണ്ട് ഇനി എന്നാണ് അവസാനിക്കുന്നതെന്ന് എനിക്കറിയില്ല. നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഇനിയും മുന്നോട്ട് പോകേണ്ടി വന്നാൽ വായുവിന് പോലും നമുക്ക് നികുതി കൊടുക്കേണ്ട സാഹചര്യമുണ്ട്. വായുവിന് നികുതി അതുണ്ടാകുന്ന ഒരു ഗതികേടിലേക്കാണ് നമ്മുടെ രാജ്യം മുന്നോട്ട് പോകുന്നത്.
മോട്ടോർ തൊഴിലാളി നിയമങ്ങൾ, ക്ഷേമനിധി ആനുകൂല്യങ്ങൾ എന്നീ വിഷയങ്ങൾ ശില്പശാലയിൽ അവതരിപ്പിച്ചു. ഫെഡറേഷൻ പ്രസിഡന്റ് മലയാപ്പുഴ ജ്യോതിഷ് കുമാർ അധ്യക്ഷനായി. DCC president A Thankappan, INTUC ജില്ലാ പ്രസിഡന്റ് എസ് കെ അനന്തകൃഷ്ണൻ, ചിങ്ങനൂർ മനോജ്, കെ അപ്പു, K S Jayaghosh, മറ്റംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.